കയ്യിൽ ചുറ്റികയുമായി താഴികക്കുടത്തിന് മുകളിൽ ആദ്യം കയറിയ ആൾ. അത് പൊളിച്ച് തന്റെ പകയുടെ പ്രതീകമായി ഒരു ഇഷ്ടിക സൂക്ഷിച്ചു വെച്ചു. ബാബരി പൊളിച്ച കർസേവകരിൽ പ്രമുഖനായ വ്യക്തി. ഇദ്ദേഹം കൂട്ടുകാരും ചേർന്ന് ആർ എസ് എസിന്റെ പാനിപ്പറ്റിലെ യോഗങ്ങളും പരിപാടികളിലും സ്ഥിരം പങ്കെടുത്തിരുന്നു. എന്നാൽ ചരിത്രം അവിടെ വഴിമാറി. ഒരു പള്ളി പൊളിക്കാൻ കൂട്ടുനിന്ന ഇദ്ദേഹവും ആ കൂട്ടുകാരും. കടുത്ത ഇസ്ലാം മുസ്ലിം വിരോധിയായ ഇദ്ദേഹം പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരും മുസ്ലിങ്ങളായി. ഒരു ബാബരിക്ക് പകരം നൂറ് മിനാരങ്ങൾ ഉയർന്നെങ്കിൽ, ഇസ്ലാമിലേക്ക് പലരും കടന്നു വന്നെങ്കിൽ, ബാബരി വിജയിച്ചത് നീ തന്നെ. ഇരുപത്തെട്ട് വർഷത്തിനിടയിൽ ഇദ്ദേഹം ഇതിനകം ഇന്ത്യയിലുടനീളമുള്ള തൊണ്ണൂറ് മസ്ജിദുകൾ നിർമ്മിക്കുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തിട്ടുണ്ട്. അതാണ് they plan and plan, but Allah is the best planner. പ്രിയ ബാബരി, നീ വെറും ഇഷ്ടികയോ കല്ലോ മണ്ണോ അല്ല. നീ ഒരു തീയായിരുന്നു, മാറ്റത്തിന്റെ തീ, വിപ്ലവത്തിന്റെ തീ. നിന്നെ തകർത്തിട്ടും ഒരമ്പലം പോലും ഒരു മുസ്ലിമും തകർത്തിട്ടില്ല.